സൈനികരോടൊപ്പമാണെന്ന കോൺഗ്രസിന്റെ വാദം ഇരട്ടത്താപ്പിന്റെ ഭാഗമെന്ന് ബി ജെ പി സംസ്ഥാന വക്താവ് റിട്ടയർഡ് കേണൽ എസ് ഡിന്നി. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് രാഹുൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പരാമർശങ്ങൾ അതിനുദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലം ആശ്രാമത്തെ യുദ്ധസ്മാരകത്തിൽ ബി ജെ പി സംഘടിപ്പിച്ച കാർഗിൽ വിജയ് ദിനാചരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാരണം ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെപ്പോഴും സൈനികരെ കൂടാണെന്ന് പറയും, എന്നിട്ട് പറയും നിങ്ങളുടെ അഞ്ച് റഫാൽ യുദ്ധവിമാനം തകർന്ന് വീണില്ലേ എന്നുള്ള ചോദ്യം വരും. പാകിസ്ഥാൻ പോലും ചോദിക്കാത്ത ചോദ്യങ്ങളാണ് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് രാഹുൽ ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്. ഞങ്ങൾ സൈന്യത്തിന് കൂടെ ഉണ്ട് എന്നിട്ട് പറയും പെഹൽഗാമിൽ എങ്ങനെ സംഭവിച്ചു. ഇവിടെ കേരള കോൺഗ്രസിൻ്റെ ട്വിറ്റർ ഹാൻഡിൽ അറിയാം നമ്മൾ എങ്ങനെയാണ് കാണിച്ചതെന്ന്. അത് ആസാദ് കശ്മീരിനെ പോലും എന്നുള്ള രീതിയിലാണ് അവർ കാണിക്കുന്നത്. നമ്മൾ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കശ്മീർ എന്ന് പറയുന്ന പോലത്തെ അവർ ആസാദ് കശ്മീർ എന്നുള്ള രീതിയിലുള്ള സമീപനമാണ് അവരുടെ. ഞങ്ങൾ സൈന്യത്തിനോടുണ്ട് എന്നിട്ട് പറയും ചൈന അവിടെ വന്ന് എല്ലാം കീഴടങ്ങി, എല്ലാം എടുത്തുകൊണ്ട് പോയത്. ഞാൻ പോലും അവിടെ സേവനം അനുഷ്ഠിച്ച ഒരാളാണ്. ഞങ്ങൾ സൈനികരോട് ഉണ്ട് എന്നിട്ട് ചോദിക്കും എവിടെ തെളിവ്, എവിടെ നിങ്ങൾ ഭീകരവാദി ക്യാമ്പ് നശിപ്പിച്ചു എന്ന്. അപ്പം സൈനികർ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിരന്തരമായിട്ട് ഇതുപോലുള്ള ചോദ്യ ഇത് ആരോപണങ്ങൾ, ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ഒരു മടിയില്ല, പ്രശ്നമില്ല, നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ഇതുപോലത്തുള്ള നിരു ഒരു ഉത്തരവാദിത്തപരമായിട്ടുള്ള ആരോപണങ്ങൾ ചെയ്യുമ്പം അത് തീർച്ചയായിട്ടും വലിയൊരു സൈന്യത്തിനെ ബാധിക്കുന്ന കാര്യമാണ്, രാഷ്ട്ര സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ്.